ഏതാണ്ടൊരാനനക്കാലം സീതയെ പോയായി കവർന്നോരസുരവീരനെ തേടിപ്പയ്യെ പോകുമ്പോൾ സുഗ്രീവ സഖ്യവും ചെയ്തോരു ശ്രീരാമ രാമ നാരായണായ നമ. പിതാമഹ, ഇനിയും പലതും എനിക്കറിയേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പദാർത്ഥം ഒരാൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ചതിന് ശേഷം അത് കൊടുക്കാണ്ടിരുന്നാൽ എന്തായിരിക്കും ഫലം? യുധിഷ്ഠിര, കൊടുക്കാമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ചു കഴിഞ്ഞാൽ കൊടുക്ക തന്നെ വേണം. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അത് വലിയ പാപമായി ഭവിക്കും. താൻ ചെയ്ത പുണ്യഫലങ്ങളെല്ലാം അതോടുകൂടി നശിക്കും. കൊടുക്കാമെന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന ആളിൽ വലിയ ആശ വർദ്ധിപ്പിക്കും. എന്നിട്ടത് കൊടുക്കാതിരുന്നാൽ വലിയ നിരാശയായി മാറില്ലേ? ആരെ നിരാശനാക്കാൻ പാടില്ല. നിരാശയാകുന്ന അഗ്നിയിൽ പ്രതിജ്ഞാഭംഗം ചെയ്ത ആളിൻ്റെ എല്ലാ ശ്രേയസ്സുകളും ഒറ്റയടിക്ക് അങ്ങോട്ട് പോവും. ഈ തത്വത്തെ പ്രകാശിപ്പിക്കുന്ന ഒരു ഇതിഹാസം ഞാൻ പറയാം. പണ്ടൊരിക്കൽ വിജനമായ ഒരു ശ്മശാന പ്രദേശത്ത് ഒരു കുരങ്ങും ഒരു കുറുനരിയും താമസിച്ചിരുന്നു. അവർ പൂർവജന്മത്തിലെ വലിയ സുഹൃത്തുക്കളായ മനുഷ്യന്മാരായിരുന്നു. ആ കാരണം കൊണ്ടായിരിക്കാം അവർ ഈ ജന്മത്തിലും സുഹൃത്തുക്കളും സമീപവാസികളും ആയിത്തീർന്നത്. കുറുനരി ശ്മശാനത്തിൽ കിടന്നിരുന്ന പഴകിയ നാറിയ ഒരു ശവം കടിച്ചു വലിക്കണത് കണ്ട കുരങ്ങൻ ചോദിച്ചു, ഇങ്ങനെയൊക്കെ തിന്നാൻ അങ്ങ് പൂർവജന്മത്തിൽ എന്ത് പാപാണ് ചെയ്തത്? സ്നേഹിത, ഒന്നും പറയണ്ട. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ഒരു ബ്രാഹ്മണനെ വഞ്ചിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഈ നീചയോനിയിൽ ജനിക്കേണ്ടതായിട്ട് വന്നത്. ഏതോ ഒരു സാധനം ഏതോ ഒരു ബ്രാഹ്മണൻ ചോദിച്ചു, ഞാനത് കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഏതോ സംഗതിവശാൽ എനിക്കത് കൊടുക്കാൻ കഴിഞ്ഞില്ല. ബ്രാഹ്മണൻ നിരാശനും തപ്തനുമായി. മനഃപൂർവം വഞ്ചിക്കുകയോ വഞ്ചിക്കാതിരിക്കുകയോ എന്ത് തന്നെ ആയാലും പ്രതിജ്ഞാഭംഗം സംഭവിച്ചതിനാലാണ് ഞാൻ ഈ നീചയോനിയിൽ വന്ന് ജനിക്കേണ്ടതായിട്ട് വന്നത്. അതാണ് മറ്റുള്ളവർ നോക്കാൻ പോലും അറയ്ക്കുന്ന ഈ അളിഞ്ഞ് നാറിയ ശവന്തീനിയായിട്ട് ഞാൻ മാറിയത്. നോക്കൂ, പ്രതിജ്ഞാഭംഗം കൊണ്ട് വന്നു ഭവിച്ച ദുഃഖം. കുറുനരിയുടെ ഈ പ്രസ്താവന കേട്ടപ്പോൾ കുറുക്കന് വലിയ അനുകമ്പ തോന്നി.
പക്ഷേ അതുകൊണ്ട് എന്താ പ്രയോജനം? മറ്റുള്ളവരുടെ ക്ലേശം തീർക്കാൻ കഴിയാത്തവർക്ക് അനുകമ്പ ഉണ്ടായിട്ട് എന്താ കാര്യം? അല്ല, താനെന്താ ഇപ്പോൾ വാനരനായി ജനിക്കാൻ കാരണമെന്ന് കുറുനരി തിരിച്ചു ചോദിച്ചു. ഏതോ ബ്രാഹ്മണൻ്റെ പഴങ്ങൾ ഞാൻ അപഹരിച്ചു ഭുജിച്ചു എന്നുള്ളതാണ് എന്നെ ഈ നിലയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് ആരോടും അനാവശ്യമായി പ്രതിജ്ഞ ചെയ്യരുത്, ആരുടെയും സാധനങ്ങൾ അപഹരിക്കരുത്. ആലോചന കൂടാതെ മനുഷ്യൻ ചെയ്യുന്ന അധാർമികങ്ങളായ പ്രവർത്തികൾ കൊണ്ട് എത്ര വലിയ അനർത്ഥമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് വിവേകത്തോടും ധർമ്മനിഷ്ഠയോടും കൂടി ജീവിക്കലാണ് എപ്പോഴും അഭികാമ്യം. അർഹത നോക്കാതെ മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്നത് കൊണ്ട് വല്ല തെറ്റുമുണ്ടോ? യുധിഷ്ഠിര, അർഹത പരിഗണിക്കപ്പെടാതെ ചെയ്യുന്ന ഉപദേശം മിക്കപ്പോഴും ആപൽക്കരം തന്നെയാണ്. പണ്ട് കൈലാസ പർവ്വതത്തിൻ്റെ തെക്കേ സാനുപ്രദേശത്ത് ബ്രഹ്മാശ്രമം എന്ന് പറഞ്ഞിട്ടൊരു ആശ്രമം ഉണ്ടായിരുന്നു. അസംഖ്യം ഋഷികളും തപസ്സികളും ജ്ഞാനികളും യോഗികളും സിദ്ധന്മാരും ഒക്കെയാണ് അവിടെ താമസിച്ചിരുന്നത്. ഒരു ദിവസം അവിടെ ഒരു ശൂദ്രൻ എത്തിപ്പെട്ടു. ഒന്ന് രണ്ട് ദിവസം അവിടെ താമസിക്കാനും ഇടയായി. ഈ ആശ്രമ അന്തരീക്ഷം അയാൾക്ക് വലിയ ഇഷ്ടമായി. അതുകൊണ്ട് അദ്ദേഹം അവിടുത്തെ കുലപതിയെ സമീപിച്ച് തനിക്കും അവിടെ താമസിക്കാൻ ഒരിടം തരണമെന്ന് ആവശ്യപ്പെട്ടു. സന്യാസദീക്ഷ കൊടുക്കാനോ തത്വോപദേശം കൊടുക്കാനോ അദ്ദേഹം പ്രാപ്തനായിട്ടില്ല എന്ന് മഠാധിപതിക്ക് നല്ല ബോധ്യമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അവിടുത്തെ താമസം നിഷേധിച്ചു. അതുകൊണ്ടൊന്നും ശൂദ്രൻ നിരാശനായില്ല. അദ്ദേഹം അവിടെ അടുത്ത് തന്നെ ഒരു പർണശാല കെട്ടി അവിടെ താമസാക്കി. ജപവും ധ്യാനവും സ്വാധ്യായവും പൂജയും പിതൃതർപ്പണവും ഒക്കെ ചെയ്ത് അവിടെ അങ്ങനെ താമസിക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ കാലം കഴിഞ്ഞു. അപ്പോൾ പരിവ്രാജകനായ ഒരു ബ്രാഹ്മണ സന്യാസി അവിടെ വരികയുണ്ടായി. രണ്ടുപേരും കുശലമൊക്കെ പറഞ്ഞു. രണ്ടുപേരും വലിയ ഇഷ്ടന്മാരായി തീർന്നു. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് ഈ ബ്രാഹ്മണ സന്യാസി അവിടെ വന്ന് താമസിക്കുകയും സത്സംഗം ചെയ്യുകയൊക്കെ പതിവുണ്ടായിരുന്നു. ഒരു ദിവസം ഈ ശുദ്രസന്യാസി വൃദ്ധതാപസനോട് പറഞ്ഞു, തൻ്റെ പിതാവിൻ്റെ ശ്രാദ്ധമാണ്, അങ്ങ് വന്ന് അത് വിധിയാവണ്ണം നടത്തി തരണമെന്ന്. അങ്ങനെ ചെയ്യാമെന്ന് വൃദ്ധതാപസൻ സമ്മതിക്കുകയും ചെയ്തു. ശ്രാദ്ധ ദിവസം ആ ബ്രാഹ്മണതാപസൻ പർണശാലയിൽ എത്തിയപ്പോൾ ദർഭാസനം വിരിച്ചു കൊടുത്തിട്ടാണ് വരവേറ്റത്. എന്നാ ഒരു തെറ്റ് പറ്റി. ദർഭപ്പുല്ലിൻ്റെ തല തെക്കോട്ടാണ് വിരിച്ചിരുന്നത്. ഇത് കണ്ട താപസൻ ശൂദ്രനെ ഉപദേശിച്ചു, ശ്രാദ്ധം എങ്ങനെയാണ് നടത്തേണ്ടതെന്നും ദർഭപ്പുല്ല് വിരിച്ച് എങ്ങനെയാണ് ആസനം ഉണ്ടാക്കണത് എന്നും ഒക്കെ ഉപദേശിക്കുകയുണ്ടായി. അങ്ങനെ ശ്രാദ്ധം വിധിയാം വണ്ണം ആ വൃദ്ധതാപസൻ ചെയ്തു കൊടുത്തു. തനിക്ക് ആവശ്യമില്ലാത്ത പുരോഹിത വൃത്തിയെ സ്വീകരിച്ച് ആ ശുദ്രതാപസനെ ശ്രാദ്ധം എങ്ങനെ നടത്തണമെന്ന് ഉപദേശിച്ചു, ദർഭ എങ്ങനെയാണ് വിരിക്കേണ്ടത് എന്നൊക്കെ ഉപദേശിച്ച് ഒരു പുരോഹിതൻ്റെ വേഷം അണിഞ്ഞതുകൊണ്ട് ഈ വൃദ്ധതാപസൻ അടുത്ത ജന്മത്തിൽ ഒരു പുരോഹിതനായിട്ടാണ് ജനിച്ചത്. എന്നാൽ ശുദ്രസന്യാസിയാകട്ടെ തൻ്റെ സൽക്കർമ്മങ്ങളുടെ ഫലമായിട്ട് അടുത്ത ജന്മത്തിലെ രാജാവായിട്ടാണ് ജനിച്ചത്. സംഗതിവശാൽ ആ വൃദ്ധതാപസൻ ഈ രാജാവിൻ്റെ പുരോഹിതനാവുകയും ചെയ്തു. രാജാവിന് തൻ്റെ പൂർവ്വജന്മത്തിൽ നല്ല അറിവുണ്ടായിരുന്നു. തൻ്റെ പുരോഹിതൻ തനിക്ക് പൗരോഹിത്യം നടത്തുമ്പോൾ ഒക്കെ രാജാവ് ഇരുന്ന് ചിരിക്കും. രാജാവ് എന്തിനാണാവോ ഇങ്ങനെ ചിരിക്കണത് എന്ന് ആർക്കും ഒരു പിടിയില്ല, ചോദിക്കാനൊട്ട് ധൈര്യമില്ല. അങ്ങനെ ഒരു ദിവസം സഭയിൽ വെച്ച് എല്ലാവരും കേൾക്കെ ഈ പുരോഹിതൻ തന്നെ രാജാവിനോട് രണ്ടും കൽപ്പിച്ചങ്ങോട്ട് ചോദിച്ചു, അങ്ങ് ചിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? അപ്പ രാജാവ് തൻ്റെയും പുരോഹിതൻ്റെയും പൂർവ്വജന്മസ്ഥിതിയെ പറ്റി പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഇതൊക്കെ കേട്ട ബ്രാഹ്മണ പുരോഹിതൻ അതിയായി വ്യസനിച്ചു. എല്ലാം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയി കഠിന തപസ് തുടങ്ങി. അവസാനം മുക്തി പ്രാപിച്ചു. അതുകൊണ്ട് യുധിഷ്ഠിര അർഹിക്കാത്ത ഉപദേശം കൊണ്ട് ഇങ്ങനെയുള്ള ആപത്തുകൾ വന്ന് സംഭവിക്കുമെന്ന് ഈ ഇതിഹാസം കൊണ്ട് സ്പഷ്ടമാവണില്ലേ? അതുകൊണ്ട് ആരെയും മോഹിപ്പിക്കരുത്, അപഹരിക്കരുത്, അനാവശ്യമായ സ്ഥലങ്ങളിൽ ഉപദേശം നൽകരുത്. ഇതെപ്പോഴും ഓർമ്മ വേണം എന്ന് പിതാമഹൻ യുധിഷ്ഠിരനെ ഓർമ്മിപ്പിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.